നമസ്കാരം. കോൺഗ്രസിനെ വെട്ടാൻ മമത, മനംമാറ്റം ഇരുപത്തിയൊന്ന് വർഷത്തിന് ശേഷം. ഇനി Congress ഇല്ല, വെറും തൃണമൂൽ. ഇരുപത്തിയൊന്ന് വർഷത്തിന് ശേഷം പാർട്ടിയുടെ പേരിൽ നിന്ന് കോൺഗ്രസിനെ ഉപേക്ഷിക്കാനൊരുങ്ങി mamata banerjee. പാർട്ടിയുടെ ലോഗോയിൽ പേരിനൊപ്പമുണ്ടായിരുന്ന Congress ഉപേക്ഷിക്കാനാണ് പാർട്ടി തീരുമാനം. ഇതോടെ ഇരുപത്തൊന്ന് വർഷമായി തൃണമൂൽ കോൺഗ്രസിന്റെ കൂടെയുണ്ടായിരുന്ന Congress ഇല്ലാതാകും. കോൺഗ്രസിനെ വെട്ടിമാറ്റിയുള്ള പുതിയ ലോഗോ അണിയറയിൽ തയ്യാറായി കഴിഞ്ഞുവെന്നാണ് റിപ്പോർട്ട്. ഒരാഴ്ചക്കുള്ളിൽ ഇത് പുറത്തുവിടും. നീല പശ്ചാത്തലത്തിൽ പച്ച നിറത്തിൽ തൃണമൂൽ എന്ന് മാത്രമാണ് ഇതിൽ കുറിച്ചിരിക്കുന്നത്. ഇനി പുറത്തു വരുന്ന പാർട്ടി ബാനറിലും പോസ്റ്ററുകളിലും ഇനി ഈ ലോഗോയാവും ഉപയോഗിക്കുമെങ്കിലും തിരഞ്ഞെടുപ്പ് കമ്മീഷനിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന പേരിൽ മാറ്റം വരുത്തില്ലെന്നാണ് മുതിർന്ന നേതാവിന്റെ പ്രതികരണം. അതേസമയം മമതയുടെ അനന്തരവൻ Abhishek Banerjee, Rajya Sabha M P Derek O'Brien എന്നിവർ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ഉപയോഗിക്കുന്നത് പുതിയ ലോഗോയാണ്. എന്നും വിവാദങ്ങളോടൊപ്പം നിന്നിട്ടുള്ള മമതാ ബാനർജിയുടെ ഈ നീക്കം രാഷ്ട്രീയ ലോകത്തെ ഞെട്ടിച്ചിരിക്കുകയാണ്. ഇരുപത്തൊന്ന് വർഷത്തിനു ശേഷമാണ് trinamool Congress എന്ന പാർട്ടിയുടെ പേരിൽ നിന്നും കോൺഗ്രസിനെ വെട്ടിമാറ്റുന്നത്. ഇതിൽ നിന്നും പുതിയ രാഷ്ട്രീയത്തിലേക്കുള്ള വലിയ രീതിയിലുള്ള ലക്ഷ്യങ്ങളുണ്ടോ എന്നും രാഷ്ട്രീയ നിരീക്ഷകർ ഉറ്റുനോക്കുന്നു. News desk, National News.
ത തൈ തെയ്യും ത ത തം കിട്ടത്തക്ക തൈ തൈ തത്തൈ അതത്ത കിട്ടതം ദിത്ത അതത്ത കിട്ടതേ തത്തൈ തത്തൈ അതത്ത കിട്ടതം ദിത്ത തകത കിട്ടത്തെ തത്തൈ തത്തൈ കിടതക തരി കിടതക തം ദിത്ത കിടതക തൈ അതത്തൈ കിടതക തം ദിത്ത തക തരി കിടതക തൈ തത്തൈ തക തരി കിടതക തം ദിത്ത തരി കിടതക തൈ തത്തൈ തരി കിടതക തം ദിത്ത ദത്തം തിരികിടതം തിരികിടതം തിരികിടതം.
പല നാടിൻ പല വിഭവം നമ്മുടെ വില്ലേജിലും. ഒറിക്സ് വില്ലേജ്. സ്വാദും വിനോദവും ഒരുപോലെ അനുഭവിച്ചറിയാൻ വരൂ. Orix Village, highway junction, South Kanhangad.